സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആദ്യമായിട്ട് സ്വാതന്ത്ര്യദിനത്തിന്റെ ആശംസകൾ നേരുകയാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷവും അഭിമാനവുമുള്ള ഒരു ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ എം ബി ബി എസ് നേടി ഡോക്ടറായിട്ട് വലിയ ഉന്നതമായ വിജയം ആണ് അമൃതകൃഷ്ണ നേടിയിട്ടുള്ളത്. അതുപോലെ നീറ്റ് പരീക്ഷയിൽ വലിയ റാങ്ക് നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ട് സിഫാന നേടിയിരിക്കുകയാണ്. തീർച്ചയായും ഈ നാട്ടിലുള്ള എല്ലാവർക്കും അഭിമാനിക്കാവുന്ന തരത്തിലുള്ള വളരെ വലിയൊരു വിജയമാണ് ഇവരുടെ ഈ നേട്ടമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഒരു ഡോക്ടറാവുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകളെ അവരുടെ അസുഖങ്ങളിൽ നിന്ന് മാറ്റുവാനും അവരെ സഹായിക്കാനും ഒക്കെ കഴിയുന്ന ഒരു മേഖലയാണ്. ഉന്നതമായി നന്നായി പഠിച്ച് നല്ലപോലെ കഠിനാധ്വാനം ചെയ്തത് കൊണ്ടാണ് ഈ നേട്ടങ്ങളൊക്കെ ഇവർക്ക് രണ്ടുപേർക്കും നേടാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും അത് ഈ വാർഡ് കമ്മിറ്റി വന്നതിന് വളരെ സജീവമായിട്ടുള്ള ഒരു പ്രവർത്തനം നമ്മുടെ ഈ പ്രദേശത്ത് ഇത്തരത്തിൽ നിങ്ങൾ ഈ കൊടുക്കുന്ന മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും അവാർഡുകൾ കിട്ടുമായിരിക്കും, പക്ഷെ പിറന്ന നാട്ടിൽ നിന്ന് കിട്ടുന്ന അവാർഡിനെ സംബന്ധിച്ചിടത്തോളം മറ്റേതിനേക്കാൾ മാധുര്യമുള്ളതാണ്. നാളെ നിങ്ങളുടെ ജീവിതത്തിലെ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ അത് ഒരു പ്രചോദനമായിട്ട് നിൽക്കും. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ പരിചയമുള്ള ആളുകളും നമുക്ക് എപ്പോഴും അറിയാലോ, സ്വന്തം നാട്ടിൽ നിന്ന് ഒരു അഭിനന്ദനം കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യം. അതിനേക്കാൾ ഉപരി ഇതുപോലെ അർഹരായിട്ടുള്ള ആളുകളെ അനുമോദിക്കാനും പിന്നെ നാടിൻ്റെ പൊതുവായ കാര്യങ്ങളിലൊക്കെ ഇടപെടാനും ഒക്കെ വാർഡ് കമ്മിറ്റി ഇടപെടുമ്പോഴാണ് അതൊരു നല്ല രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് മാറുന്നത്. ഇതൊക്കെ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
തീർച്ചയായിട്ടും നമ്മളെ സ്നേഹിക്കുകയും നമ്മുടെ നന്മ ആഗ്രഹിക്കുകയും ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾക്ക് ലഭിക്കുന്ന പ്രോത്സാഹനത്തെക്കാൾ വലിയ ശ്രേഷ്ഠമായിട്ടുള്ള അംഗീകാരങ്ങളൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഏറ്റവും ചെറിയ പ്രായം മുതൽ, നാലാം ക്ലാസ് മുതൽ തന്നെ എന്റെ ഓരോ കൊച്ചു വിജയത്തിനും എന്നേക്കാളധികം ആഘോഷിച്ച കുറെ മുഖങ്ങളെയാണ് എന്റെ മുമ്പിൽ ഞാൻ കാണുന്നത്. എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒത്തിരി നന്ദി, ഒരായിരം കൂപ്പുകൈകൾ നേരാണ്. അതുപോലെ എന്റെ അച്ഛനും എവിടെയുണ്ട്? അച്ഛനും അമ്മയും ഒക്കെ കൊള്ളുന്ന വെയിലാണ് ഞങ്ങൾക്കൊക്കെ തണലായിട്ട് മാറിയിട്ടുള്ളത്. അവർക്ക് എന്റെ ഓരോ വിജയത്തിനും എന്നേക്കാൾ പതിന്മടങ്ങ് അർഹരായിട്ടുള്ള അവർക്ക് നന്ദി പറയാൻ ഈ സന്ദർഭത്തെ ഞാൻ ഉപയോഗിക്കുകയാണ്. എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒത്തിരി നന്ദി.
വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു സ്വീകരണം കിട്ടിയതിൽ. ഇത് ഇപ്പൊ എനിക്ക് ഈ ഒരു നിലയിലെത്താൻ പറ്റിയതിന് കാരണം എന്റെ മാതാപിതാക്കൾ തന്നെയാണ്. കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായിട്ട് എപ്പോഴും എന്റെ കൂടെ തന്നെയുണ്ട്, പ്രത്യേകിച്ച് വാപ്പയും ഉമ്മയും. കൊറേ കഷ്ടപ്പെട്ടു, കൊറേ അവരും കഷ്ടപ്പെട്ടു, എന്നെക്കാളും കൂടുതൽ കഷ്ടപ്പെട്ടത് അവരായിരിക്കും. ഊണില്ല, ഉറക്കമില്ല, എന്നെക്കാളും കൂടുതൽ ഉറക്കമില്ലാണ്ടായത് അവർക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്, അവർക്ക് നല്ല സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലെയൊക്കെ കിട്ടുമെന്ന് ഞാൻ എന്റെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ വേണം.
മിടുമിടുക്കികളായിട്ടുള്ള പതിമൂന്നാം വാർഡിന്റെ മുത്തുകളാണ് നിങ്ങൾ രണ്ടുപേരും. നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സർവേശ്വരൻ അനുഗ്രഹം നൽകട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ പേനത്തുമ്പുകള് ചലിക്കുമ്പോൾ നമ്മുടെ മുന്നിലെത്തുന്നവരുടെ അവസ്ഥകളെ കൃത്യമായി മനസ്സിലാക്കാനും അവർക്ക് കൈപ്പുണ്യമുള്ള ഡോക്ടർ എന്നൊക്കെ പറയില്ലേ, ഏ അപ്പൊ അത് അങ്ങനെ നല്ലൊരു കൈപ്പുണ്യത്തോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യാനും ഈ മക്കൾക്ക് കഴിയട്ടെ. രണ്ടുപേരും ഒരാൾ പഠിക്കാൻ ആരംഭിക്കുന്നുള്ളൂ. ഇത് അമൃത റാങ്കിലൂടെ മികവ് തെളിയിച്ചപ്പോൾ നീറ്റ് പരീക്ഷയിൽ മികവാർന്ന ഒരു വിജയത്തിലൂടെയാണ് നമ്മുടെ ഷിഫാന. ഷിഫാനയും ഇതുപോലെ തന്നെ ഒരു റാങ്ക് കൊടുക്കാനായിട്ടുള്ള ഒരു അവസ്ഥ നമ്മുടെ ഇവിടുത്തെ പതിമൂന്നാം വാർഡ് കമ്മിറ്റിക്ക് ഉണ്ടാവട്ടെ എന്നുള്ളത് ഞാൻ ആശംസിക്കുകയാണ്.